ചെറുപുഴസബ് ട്രഷറി കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ഇരുപത്തിയൊന്നിന് മന്ത്രി നിർവഹിക്കും. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ പത്തിന് പഞ്ചായത്ത് പരിസരത്ത് വെച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഉദ്ഘാടനത്തിന്റെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരിച്ചു. പഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷയായി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ദാമോദരൻ മാസ്റ്റർ, ജില്ലാ treasury officer E Biju, Cherupuzha treasury officer K P Latha, R K Padmanabhan, Denny Kavalam, K D Augustine, V Krishnan master, E Chandrasekharan, C B M Thomas എന്നിവർ സംസാരിച്ചു. ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ചെറുപുഴ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വിവിധ സംഘടനകളും നാട്ടുകാരും ചേർന്ന് വാങ്ങി നൽകിയ അഞ്ച് സെന്റ് സ്ഥലത്താണ് സബ് ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. കെട്ടിട നിർമ്മാണത്തിന് മുന്നോടിയായി സ്ഥലം നിരപ്പാക്കുന്ന പ്രവൃത്തി പൂർത്തിയാക്കി. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ് ചെറുപുഴയിൽ ട്രഷറി അനുവദിച്ചത്. സ്വന്തം കെട്ടിടമില്ലാത്തതിനാൽ കരോക്കാട്ടെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലാണ് ട്രഷറിയുടെ പ്രവർത്തനം തുടങ്ങിയത്. സ്വന്തം സ്ഥലമില്ലാത്തതിനാലാണ് സബ് ട്രഷറി കെട്ടിടത്തിന്റെ നിർമ്മാണം നീണ്ടുപോകാൻ കാരണമായത്. തുടർന്ന് T I Madhusoodanan M L A നടത്തിയ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് കെട്ടിട നിർമ്മാണത്തിനുള്ള തുക ധനകാര്യ വകുപ്പ് അനുവദിച്ചത്. കെട്ടിട നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പെൻഷൻകാർക്കും മറ്റും എളുപ്പത്തിൽ സബ് ട്രഷറിയിൽ എത്താൻ സാധിക്കും.
ഇരുപത്തിയൊന്നാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്, ഒരു പക്ഷേ അത് ഒന്നരയാവും എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, രണ്ട് മണിക്ക് ബഹുമാനപ്പെട്ട കേരള ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ ട്രഷറി ബിൽഡിങ്ങിന്റെ തറക്കല്ലിടുകയാണ്. ധനകാര്യമന്ത്രി ആദ്യമായാണ് നമ്മുടെ ഭാഗത്തേക്ക് വരുന്നത്. അതിനൊരു പ്രാധാന്യമുണ്ട്. അതിനെല്ലാം അപ്പുറം നമ്മൾ ഈ ട്രഷറിക്ക് ബഹുമാനപ്പെട്ട കേരള ഗവൺമെന്റ് ഒരു കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് കെട്ടിട നിർമ്മാണ അനുമതി ന- നൽകി. അതിന്റെ കാര്യങ്ങളെല്ലാം ആലോചിച്ച അവസരത്തിലൊക്കെ നമ്മളെല്ലാവരും ആഗ്രഹിച്ച ഒന്നാണ്, ധനമന്ത്രി വേണം ഈ ബിൽഡിങ്ങിന്റെ തറക്കല്ലിടാൻ. അതുകൊണ്ട് തന്നെ കുറച്ച് താമസിച്ചതും അദ്ദേഹത്തിന്റെ ഒരു തീയതിക്ക് വേണ്ടിയാണ്. ഇപ്പൊ എന്തായാലും അദ്ദേഹത്തിന്റെ തീയതി ലഭിച്ചു കഴിഞ്ഞു. ഇപ്പൊ പ്രവർത്തിക്കുന്ന ട്രഷറി അവിടെ നിന്ന് ഒഴിവാകേണ്ടതിന്റെ പ്രത്യേക സാഹചര്യമൊക്കെ എസ് ടി ഒ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പായി വളരെ വേഗത്തിൽ ഈ കെട്ടിട നിർമ്മിതി പൂർത്തിയാക്കി ഇങ്ങോട്ടേക്ക് ട്രഷറിയുടെ പ്രവർത്തനം മാറ്റാൻ കഴിയും എന്നാണ് നമ്മളൊക്കെയും ആഗ്രഹിക്കുന്നത്. അന്ന് നടക്കുന്ന ചടങ്ങ്, അത് നമ്മൾ ചെറുപുഴയുടെ ഒരു പ്രൗഢിക്കനുസരിച്ച് ഉള്ള ഒരു ചടങ്ങായി അത് മാറ്റണം സ്വാഭാവിക.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.